നമ്മുടെ പരിപാടി ഒരു ചക്കപ്പായസം. ചക്കപ്പായസം എന്ന് പറഞ്ഞാൽ ഇത് നല്ല സൂപ്പർ ചക്കയാണ് കേട്ടോ. ചെറിയ ചുളയാണെങ്കിലും ഭയങ്കര ടേസ്റ്റ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു ചക്കപ്പായസം ഉണ്ടാക്കാന്ന്. ഇത് ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒന്ന് മിക്സിയുടെ ജാറിൽ ഒരു ഒറ്റ കറക്കൊന്ന് കറക്കണേ, മുഴുവൻ പൊടിഞ്ഞങ്ങനെ പോകണ്ട, ഒരൊറ്റ കറക്കം. ആവശ്യമുള്ള സാധനങ്ങൾ ചക്ക വേണം. ഇതാ ഒരു ബൗള് ചക്ക വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു അര കിലോ ശർക്കര ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ രണ്ടാം പാലാണ്, ഇത് ഒന്നാം പാല്. ഇത് സാബൂനരി വേവിച്ച് വെച്ചേക്കുവാണ്. കാഷ്യൂ, മുന്തിരിയും കാഷ്യൂം കൂടെ, നെയ്യ്, പിന്നെ നമ്മുടെ സേമിയ. ഇത് ഏലക്കാപ്പൊടിയാണ് കേട്ടോ. അപ്പൊ അതാ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം, വായോ. ഇതാ ഞാൻ ഒരു മൺചട്ടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഒരു സ്പൂൺ നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഒന്നോ ഒന്നര സ്പൂൺ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് നമുക്ക് കാഷ്യൂ ആദ്യമേ ഒന്ന് ഇട്ട് കൊടുക്കാം. കാഷ്യൂ മുന്തിരിയൊക്കെ നമുക്ക് വറുത്തെടുക്കാവേ. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിതാ മുന്തിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതെല്ലാം ഇനി കോരിയെടുക്കാം കേട്ടോ. ഈ പാനിലേക്ക് നമ്മളൊരു കുറച്ച് സേമിയ എടുത്ത് വെച്ചിട്ടുള്ള ഒരു പാക്കറ്റിന്റെ കാൽ ഭാഗം ഇതൊന്ന് വറുത്തെടുക്കാവേ. ആ നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാം. സേമിയ ഒന്ന് ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതും അങ്ങ് പതിയെ കോരിയെടുക്കണം. ഇത്രയും ചുമന്ന് വന്നാൽ മതിയേ. ഇതെല്ലാം ഇനി നമുക്കിതങ്ങ് കോരി ഇങ്ങ് എടുക്കാവേ. ഇനി നമ്മൾ ഇതിനകത്തോട്ടില്ലേ നമ്മുടെ അരച്ച് ഒന്ന് കറക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കയാണ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ നെയ്ക്കകത്തിട്ടൊന്ന് നല്ല പോലെ വഴറ്റണേ. ഒരു അര സ്പൂൺ നെയ്യും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ചക്ക അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ടോട്ടെ. നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഈ ചക്കയും നെയ്യും കൂടെ ഉണ്ടല്ലോ, ഭയങ്കര ഒരു സ്മെല്ലാ അല്ലേ? നല്ല ഇങ്ങനെ തന്നെ തിന്നാൻ തോന്നുന്നേ, അത്രയും നല്ല അടിപൊളി ചക്കയായിരുന്നു കേട്ടോ. ഇത് കണ്ടപ്പോഴത്തേനുമാണ് എനിക്കൊന്ന് ഇച്ചിരി പായസം ഉണ്ടാക്കണമെന്ന് തോന്നിയത്. ഇനി നമുക്ക് ശർക്കര ഒന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഈ ശർക്കരക്കകത്ത് ഇത് ഇങ്ങനെ കിടന്നൊന്ന് വരളട്ടെ. ഈ ചക്കക്കാലം തീരുന്നതിന് മുമ്പേ തന്നെ ഇല്ലേ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഇതിനകത്ത് ഇങ്ങനെ അങ്ങ് കിടന്നോട്ടെ, നല്ല പോലെ സെറ്റായി ഒന്ന് കുറുകിക്കോട്ടെ. ഈ സമയത്തെ എടുത്തു വെച്ചിരിക്കുന്ന സേമിയ ഇല്ലേ, വറുത്ത് വെച്ചിരിക്കുന്നത്, അതൊരു ലേശം രണ്ടാം പാലിനകത്ത് ഒന്ന് വേവിച്ച് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. ആദ്യമേ ഇതൊന്ന് അവിടെ കിടന്ന് ഇങ്ങനെ വരണ്ട് വരുമ്പോൾ ആ സേമിയ വേറെ ഒന്ന് രണ്ടാം പാലിനകത്ത് ഇച്ചിരി പാലിനകത്ത് വേവിച്ച് ഇതിനകത്തോട്ട് തട്ടി കൊടുക്കാം. സാബൂനരി ഇങ്ങനെ വേവിച്ച് വെച്ചേക്കുന്ന പോലെ തന്നെ കേട്ടോ. ചക്കയും ശർക്കര പാനിയും കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. അതൊന്ന് മിക്സ് ആയി വരുമ്പോഴത്തേനും നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സേമിയ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ അതും ഒന്ന് റെഡി ആയി കഴിഞ്ഞപ്പം ചൗവരി അല്ലെങ്കിൽ സാബൂനരി അത് വേവിച്ച് വെച്ചിരിക്കുന്ന അതും കൂടെ ഇട്ട് കൊടുത്തേ. നന്നായിട്ട് മിക്സ് ആയി കഴിയുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അതിലേക്ക് നല്ലപോലെ ഇളക്കി അതിന് ശേഷം ഇതാ കുറച്ച് ജീരകവും ഏലക്കയും കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ഇതാ ഇനിയിപ്പം നമുക്ക് അധികം പരിപാടിയൊന്നുമില്ല. കാഷ്യൂ മുന്തിരി ഒന്ന് ഇടുക, ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് രണ്ട് പരിപാടിയും കൂടെ കഴിഞ്ഞ് നന്നായിട്ട് മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങുമ്പം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കുക. നല്ല അടിപൊളി ഒരു ചക്കപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാ ഒന്നും പറയാനില്ല കേട്ടോ, സൂപ്പർ ടേസ്റ്റ് ആണ്. നല്ല ചക്കയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.